പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പവിത്രന്റെ അപ്രതീക്ഷിതമായ വരവ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സൂര്യ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ സൂര്യ പുതിയൊരു നീക്കവുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനം എടുക്കുന്നു. ശത്രുവിന്റെ ശത്രു മിത്രം. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നമ്മൾ അതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ബുദ്ധിപൂർവമായി ഇനിയൊരു സൗഹൃദം അവരുമായി ഉണ്ടാക്കിയാൽ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ സ്മൂത്തായി നടക്കും. അതിനുവേണ്ടി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം. അതാണ് ഇനിയിപ്പോൾ ചെയ്യേണ്ടത്. അതിനുവേണ്ടി നീക്കങ്ങൾ മുന്നിലേക്ക് നീക്കുക തന്നെ വേണം. ഇതോടെ പവിത്രനെ കാണുന്നതിനായി ചെന്നിരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. അപ്രതീക്ഷിതമായ സൂര്യയുടെ വരവ് പവിത്രനെ ഞെട്ടിക്കുന്നുവെങ്കിലും സൂര്യയെ കൂടെ നിർത്തിയാൽ തനിക്കും ഉപകാരമുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അയാളും അതിന് തയ്യാറായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് ഇപ്പോൾ മനുവിന്റെ ജീവിതത്തിൽ. Do like, share and subscribe.